ഋതുട്ടൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കാർത്തികയായിട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരുപാട് വിളക്ക് കത്തിക്കണമെന്നൊക്കെ ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ വിളക്ക് കുറച്ച് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. കുറച്ചുകൂടെ വിളക്ക് വാങ്ങിക്കാന്നൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടത്. അമ്മ അഞ്ച് പോയിട്ട് വരുമ്പോൾ അവിടുത്തെ ചന്തയിൽ കയറിയിട്ട് വിളക്ക് വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് ഈ അമ്മ പോയത്. ഇന്ന് അമ്മ അഞ്ചിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറെ കുറേ കാര്യങ്ങളും തിരക്കുകൾ കാരണം ചന്തയിൽ കയറൊക്കെ നടന്നൊന്നും ഇല്ല. അതുകൊണ്ട് വിളക്കും വാങ്ങിച്ചില്ല. പിന്നെ അമ്മ വരുന്നത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വിളക്ക് കത്തിക്കാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ വർഷം വിളക്ക് കത്തിക്കുന്ന സമയത്ത് കോലം വരച്ചിട്ട് അതിനകത്ത് വിളക്ക് കത്തിച്ച് വെക്കണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോലപ്പൊടി നേരത്തെ മേടിക്കണം എന്ന് കരുതിയെങ്കിലും പക്ഷെ നടന്നിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ദോശമാവ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. ഇത് നമ്മൾ വരച്ച് ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ ഒരു പൂവൊക്കെ വരച്ച് പിന്നെ ഇതാ നമ്മുടെ വാതിലിൻ്റെ അവിടെ ഒരു സ്റ്റാറൊക്കെ വരച്ചെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത് മാത്രമേ ചെയ്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ കുഞ്ഞു പൂക്കളൊക്കെ വരയ്ക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സമയം കുറവ് മൂലം നമുക്കത് സാധിച്ചില്ല. അതുകൊണ്ട് ഇതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതാ പൂവൊക്കെ വരച്ച് അതിന് നടുക്ക് വിളക്ക് കത്തിച്ച് വെച്ചപ്പോഴത്തേക്ക് എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ജനലിലും രണ്ട് മൂന്ന് വിളക്ക് വെക്കുന്നുണ്ട്. പെയിൻ്റ് അടിച്ചങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് അതിന് മുകളിലാട്ടോ വിളക്ക് വെച്ചത്, എണ്ണയോ അല്ലെങ്കിൽ കരിയോ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കി പിന്നെ എന്താ കുറച്ച് മെഴുകുതിരിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ അമ്മ. അങ്ങനെ അതും കൂടെ കത്തിച്ചെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റായി കേട്ടോ. അപ്പോൾ ഋതുവിന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കിങ്ങനെ തീയും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വിളക്ക് കത്തിച്ച് വെച്ചേക്കുമ്പോൾ അതിൽ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മനസ്സുരുകി അങ്ങ് പ്രാർത്ഥിച്ചു. ഇന്ന് പൗർണമിയും കൂടെ ആയിരുന്നു കേട്ടോ കാർത്തികയുടെ അന്ന്. അങ്ങനെ ഇതാ ചന്ദ്രനെയും നോക്കി കുറച്ച് നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മെഴുകുതിരി പിന്നെ ഇതാ മതിലും കൂടെ കത്തിച്ച് വെച്ചിട്ട് ഋതുവിനെ അതെല്ലാം ഞാൻ കൊണ്ടുവന്ന് കാണിക്കായിരുന്നു കേട്ടോ. ആളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് കത്തിച്ചിട്ട് അമ്മ ഓടിപ്പോയി ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉഴുന്നുവട വീട്ടിൽ നിന്ന് വന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഓരോന്ന് കഴിച്ചപ്പോഴത്തേക്ക് പിന്നെ വിശക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പുഴുക്കുണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കുഞ്ഞൻ പുറത്തോട്ടും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെടുത്ത് ഞാൻ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഇതാ അവളിത് നേരത്തെ കിടത്തി ഉറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ.